നമസ്കാരം, ഞാൻ ലവകുമാർ, കേരള ഗവൺമെൻറ്റിൻ്റെ ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഡെപ്യൂട്ടി ഡയറക്ടറായി വിരമിച്ചയാളാണ്. നാം ഇന്നിവിടെ വിവരിക്കാൻ പോകുന്നത് സിവിൽ സർവീസ് എക്സാമിനേഷനെ പറ്റിയാണ്. നമ്മൾക്കേവർക്കും അറിയാം, നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ മത്സര പരീക്ഷ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന സിവിൽ സർവീസ് എക്സാമിനേഷനാണ്. എല്ലാ വർഷവും ഇത് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഈ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതുമാണ്. ഇതിനു വേണ്ടിയുള്ള മിനിമം എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദമാണ്. ആ ബിരുദം കഴിഞ്ഞതിന് ശേഷം നമ്മൾ സിവിൽ സർവീസ് എക്സാമിനേഷൻ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അവിടെ പ്രായപരിധിയുണ്ട്. പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സിനും മുപ്പത്തിരണ്ട് വയസ്സിനും ഇടയ്ക്കായിരിക്കണം. എന്നാൽ എസ് സി എസ് ടിക്കാർക്കും ഒ ബി സി വിഭാഗക്കാർക്കും നിയമാനുസൃതമായ ഇളവ് ഉണ്ടായിരിക്കുകയും ചെയ്യും വയസ്സിൽ. ഈ പരീക്ഷയ്ക്ക് മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് പ്രിലിംസ് എക്സാമിനേഷനാണ്. സെക്കൻഡ് ഫേസ് എന്ന് പറയുന്നത് മെയിൻ എക്സാമിനേഷൻ. അതിൻ്റെ അവസാനത്തെ ഘട്ടം എന്ന് പറയുന്നത് പേഴ്സണാലിറ്റി ടെസ്റ്റാണ്. അപ്പോൾ പ്രിലിംസ് എക്സാമിനേഷൻ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് പേപ്പറുകൾ അതിനകത്തുണ്ടായിരിക്കും. അതിൽ ഫസ്റ്റ് പേപ്പർ എന്ന് പറയുന്നത് ജനറൽ പേപ്പറാണ്, ജനറൽ സ്റ്റഡീസിൻ്റെ പേപ്പറാണ്. സെക്കൻഡ് പേപ്പർ എന്ന് പറയുന്നത് ആപ്റ്റിറ്റ്യൂഡ് സ്കിൽ ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പേപ്പറാണ്. രണ്ടും ഇരുന്നൂറ് മാർക്ക് വീതമുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിനേഷനുമായിരിക്കും. ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിനേഷനിൽ രണ്ടാമത്തെ പേപ്പറായ സ്കിൽ ടെസ്റ്റ്, ആപ്റ്റിറ്റ്യൂഡ് സ്കിൽ ടെസ്റ്റിൽ മിനിമം മാർക്ക് സ്കോർ ചെയ്തിരിക്കണം എന്ന നിബന്ധന മാത്രമേ ഉള്ളൂ. ആ മിനിമം സ്കോർ എന്ന് പറയുന്നത് thirty three percentage minimum score ഉണ്ടായിരിക്കണം. അത്തരം മിനിമം സ്കോർ ലഭിക്കുന്ന വിദ്യാർത്ഥികളിൽ, കാൻഡിഡേറ്റ്സുകളിൽ ഫസ്റ്റ് പേപ്പറായ ജനറൽ സ്റ്റഡീസിൻ്റെ പേപ്പറിൽ എന്തുമാത്രം സ്കോർ ചെയ്യുന്നോ ആ സ്കോറിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ മെയിൻ എക്സാമിനേഷനിൽ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ മെയിൻ എക്സാമിനേഷനിൽ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആപ്റ്റിറ്റ്യൂഡിൽ മിനിമം സ്കോർ വേണം. അതേ സമയത്ത് ജനറൽ സ്റ്റഡീസിൽ മാക്സിമം സ്കോറും ഉണ്ടായിരിക്കണം. ആ മാക്സിമം സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സെലക്ട് ചെയ്ത് മെയിൻ എക്സാമിനേഷനിലോട്ട് വിടും. മെയിൻ എക്സാമിനേഷനിൽ ചെല്ലുമ്പോൾ ഒൻപത് പേപ്പർ ഉണ്ടായിരിക്കും പരീക്ഷയ്ക്ക്. ഈ ഒൻപത് പേപ്പറിൽ ആദ്യത്തെ രണ്ട് പേപ്പർ എന്ന് പറയുന്നത് ലാംഗ്വേജ് പേപ്പറാണ്. മുന്നൂറ് മാർക്ക് വീതമുള്ള paper one and paper two language പേപ്പറാണ്. ഈ ലാംഗ്വേജ് പേപ്പറിൽ ഒരു ലാംഗ്വേജ് നമ്മളുടെ ഭാരതത്തിൽ നോക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും സംസ്ഥാനത്തിലുള്ള ഏതെങ്കിലും ഒരു ലാംഗ്വേജ് ആയിരിക്കണം. അത് മലയാളമാകാം, കേരളത്തിലാണെങ്കിൽ പ്രധാനമായിട്ടും മലയാളം, അതുപോലെ തമിഴാകാം, കന്നഡയാകാം, അറബിക്കാകാം, ഉറുദു ആകാം, തെലുങ്ക് ആകാം, മറാത്തി ആകാം, ഏത് ഭാഷയായാലും ഹിന്ദി ഉൾപ്പെടെയുള്ള ഭാഷകളാകാം. സെക്കൻഡ് ലാംഗ്വേജ് എന്ന് പറയും, രണ്ടാമത്തെ പേപ്പർ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജാണ്. അപ്പോൾ ഒരു ഭാരതത്തിലെ ഏതെങ്കിലും ഒരു ഭാഷയും രണ്ടാമത് ഇംഗ്ലീഷ് ഭാഷയും, ഇത് മുന്നൂറ് മാർക്ക് വീതം ഉള്ള സ്കോറിംഗ് ആണ് കൊടുക്കുന്നത്. ഇതിൽ മിനിമം മാർക്ക് സ്കോർ ചെയ്തിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ നിബന്ധന. ഇതിലെ മിനിമം മാർക്ക് എത്രയാണ് എന്നുള്ളത് ഓരോരോ സമയങ്ങളിൽ ഈ U P S C board കൂടി അവർ തീരുമാനിക്കും. അങ്ങനെ മിനിമം മാർക്ക് സ്കോർ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ അടുത്ത ഏഴ് പേപ്പറുകൾ എഴുതുവാനായിട്ട് വിടും. ആ ഏഴ് ഏഴ് ഒൻപത് പേപ്പറും എഴുതും. അതിൽ മിനിമം മാർക്ക് സ്കോർ ചെയ്ത കുട്ടികളുടെ കാൻഡിഡേറ്റ്സിൻ്റെ പേപ്പറുകൾ മാത്രമേ, ഏഴ് പേപ്പറുകൾ മാത്രമേ ഇവാലുവേറ്റ് ചെയ്യുള്ളൂ. പക്ഷേ കാൻഡിഡേറ്റ്സ് ഒൻപത് പേപ്പറും എഴുതണം. ആദ്യത്തെ രണ്ട് പേപ്പർ, അത് കഴിഞ്ഞ് ഏഴ് പേപ്പർ. ഈ ഏഴ് പേപ്പറിൽ ആദ്യത്തെ പേപ്പർ എന്ന് പറയുന്നത് അതിന് ഒരു എസ് എ ടൈപ്പാണ്, എസ് എ ക്വസ്റ്റ്യനാണ്, എസ് എ പേപ്പറാണ്. അങ്ങനെ ഏഴാ ഏഴ് പേപ്പറിൽ ഒന്ന് എസ് എ, പിന്നീടുള്ള നാല് പേപ്പർ എന്ന് പറയുന്നത് ജനറൽ സ്റ്റഡീസ് പേപ്പറാണ്. അപ്പോൾ അഞ്ച് പേപ്പറായി. പിന്നീടുള്ള രണ്ട് പേപ്പർ എന്ന് പറയുന്നത് സബ്ജക്റ്റ് പേപ്പറാണ്. സബ്ജക്റ്റിൽ പേപ്പർ വണ്ണും പേപ്പർ ടൂവും, അപ്പോൾ രണ്ട് പേപ്പേഴ്സ് ഉണ്ടായിരിക്കും സബ്ജക്റ്റിൽ. അങ്ങനെ സബ്ജക്റ്റിൽ രണ്ട് പേപ്പർ, ജനറൽ സ്റ്റഡീസിൽ നാല് പേപ്പർ, ഒരു പേപ്പർ എസ് എ, ഇങ്ങനെ ഏഴ് പേപ്പർ. ഈ ഏഴ് പേപ്പറിൽ സ്കോർ ചെയ്യുന്ന സ്കോറിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പേഴ്സണാലിറ്റി ടെസ്റ്റിന് സെലക്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ ഏഴ് പേപ്പറിൽ ഇരുന്നൂറ്റി അൻപത് മാർക്കാണ് ഓരോ പേപ്പറിലും ഉള്ളത്. ഇരുന്നൂറ്റി അമ്പത് മാർക്ക് വെച്ച് ഏഴ് പേപ്പറിന് വരുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത് മാർക്ക്. ഈ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മാർക്കും അതുപോലെ ആദ്യത്തെ ലാംഗ്വേജ് പേപ്പറിലുള്ള മിനിമം സ്കോർ, ആ മിനിമം സ്കോർ ലഭിച്ച വിദ്യാർത്ഥികളുടെ കാൻഡിഡേറ്റ്സിൻ്റെ ഈ ഏഴ് പേപ്പർ മാത്രമേ വാല്യുവേറ്റ് ഇവാല്യൂഷൻ ചെയ്യുകയുള്ളൂ.
അപ്പോൾ അങ്ങനെ ഇവാലുവേറ്റ് ചെയ്ത് ഏഴ് പേപ്പറിലും ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മാർക്കിൽ എന്തുമാത്രം സ്കോർ ചെയ്തിട്ടുണ്ടോ ആ സ്കോറിൻ്റെ ടോപ്പ് സ്കോറേഴ്സിനെയാണ് പേഴ്സണാലിറ്റി ടെസ്റ്റിന് വിളിക്കുന്നത്. ഈ പേഴ്സണാലിറ്റി ടെസ്റ്റ് എന്ന് പറയുമ്പോൾ അതൊരു അഭിമുഖമാണ്, ഇൻ്റർവ്യൂ ആണ്. പക്ഷേ സബ്ജക്റ്റ് നോളജ് ടെസ്റ്റ് ചെയ്യുന്ന ഒരു അഭിമുഖമായിരിക്കില്ല. അതേസമയത്ത് ഒരു സിവിൽ സർവീസ് എക്സാമിനേഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പബ്ലിക്കിനോട് എങ്ങനെയാണ് ഇടപഴകേണ്ടതെന്നും ജനറലായിട്ട് എങ്ങനെ സർവീസ് നൽകണമെന്നും ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് എങ്ങനെയായിരിക്കണമെന്നും അവരുടെ ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റും സൈക്കോളജിക്കലായിട്ട് അവരെങ്ങനെയായിരിക്കുമെന്നൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റാണിത്. ഇത് നാൽപ്പത് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ദൈർഘ്യമുണ്ടായിരിക്കും. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞ ആൾക്കുന്ന കാൻഡിഡേറ്റ്സിനെയാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ടോപ്പ് റാങ്കേഴ്സ് മുതൽ താഴോട്ടുള്ള റാങ്ക് വരും. ഓരോ വർഷവും ആയിരത്തിനടുത്ത വേക്കൻസികളാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഇതിൻ്റെ ഈ സിവിൽ സർവീസ് എക്സാമിനേഷൻ എഴുതി സെലക്ട് ചെയ്യപ്പെടുന്ന വിദ്യ കാൻഡിഡേറ്റ്സ് പോയി സർവീസ് ചെയ്യേണ്ട സർവീസ് മേഖലകളെന്ന് പറയുന്നത് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആകാം, ഇന്ത്യൻ ഫോറിൻ സർവീസ് ആകാം, Indian audit and account service ആകാം, ഇന്ത്യൻ പോലീസ് സർവീസ് ആകാം, ഇന്ത്യൻ റവന്യൂ സർവീസ് ആകാം തുടങ്ങി ഇരുപത്തിനാലിൽ പരം വ്യത്യസ്തമായ മേഖലകൾ ഇവിടെ ഉണ്ട്. അതിൽ റാങ്ക് അനുസരിച്ച് ടോപ്പ് റാങ്കേഴ്സിന് അവരിഷ്ടപ്പെടുന്ന മേഖല സെലക്ട് ചെയ്യാം. ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസോ ഇന്ത്യൻ ഫോറിൻ സർവീസോ ഇന്ത്യൻ പോലീസ് സർവീസോ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കത് സെലക്ട് ചെയ്യാം. ഇങ്ങനെ സെലക്ഷൻ കിട്ടിയതിന് ശേഷമാണ് അവർ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കി അവർക്ക് പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നത്. ഈ പ്ലേസ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു വൺ ഇയർ ട്രെയിനിങ് ഇൻറ്റേൺഷിപ്പ് ഉണ്ടായിരിക്കും. ആ ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം അവർക്ക് പ്ലേസ്മെൻറ്റ് അവിടെ ഓരോരോ സ്ഥലങ്ങളിൽ പ്ലേസ്മെൻറ്റ് കൊടുക്കുകയും ചെയ്യും. ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മൾ ലാംഗ്വേജ് എന്ന് പറയുന്നു. ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ മലയാളം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാരതത്തിലൊരു ഭാഷ എന്ന് പറഞ്ഞു. സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ രണ്ട് പേപ്പറുണ്ട്, paper one and paper two. ഈ സബ്ജക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് ആ സബ്ജക്റ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഒരുപക്ഷെ എം ബി ബി എസ് കഴിഞ്ഞ വിദ്യാർത്ഥി ആയിരിക്കാം, കാൻഡിഡേറ്റ് ആയിരിക്കാം. ഏത് വിഷയത്തിലും ഗ്രാജുവേഷൻ എന്നാ പറഞ്ഞത്. B A, B S C, B com, B tech, അതുപോലെ veterinary science, M B B S തുടങ്ങി ഏതുമാകാം. അപ്പോൾ എം ബി ബി എസ് കഴിഞ്ഞ ഒരു വിദ്യ ഒരു കാൻഡിഡേറ്റ് അവർ മെഡിസിൻ തന്നെ സെലക്ട് ചെയ്യണമെന്നില്ല. അത് മെഡിസിൻ ഒരു വിഷയമാണ്, സബ്ജക്റ്റാണ്, അത് തന്നെ സെലക്ട് ചെയ്യണമെന്നില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട വിഷയം മറ്റൊന്നാണെങ്കിൽ അത് സെലക്ട് ചെയ്യാം. വെറ്റിനറി സയൻസ് കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് സെലക്ട് ചെയ്യാം. സൈക്കോളജി സബ്ജക്റ്റ് ഉണ്ട്, എക്കോണമിക്സ് ഉണ്ട്, അതുപോലെ ഹിസ്റ്ററി ഉണ്ട്, കോമേഴ്സ് ആൻഡ് അക്കൗണ്ടിങ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഉണ്ട്. അതുപോലെ സൈക്കോളജി ഒരു ഒരു പേപ്പറുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ പല പല സബ്ജക്റ്റുകളുണ്ട്. ആ സബ്ജക്റ്റുകളിൽ കാൻഡിഡേറ്റ്സിന് ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റ് സെലക്ട് ചെയ്ത് ആ സബ്ജക്റ്റിൽ മാക്സിമം സ്കോർ ചെയ്യുന്ന രൂപത്തിൽ അവർക്ക് പ്രിപ്പറേഷൻ ചെയ്ത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ഈ ഈ പരീക്ഷ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ് നടത്തുന്നത്. അത് രാജ്യത്തെ ഏറ്റവും പ്രമുഖമായ ഒരു മത്സര പരീക്ഷയാണ്. എല്ലാ ഗ്രാജുവേറ്റ്സുകളും ഇതിലോട്ട് നോട്ടമിടുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് സെലക്ഷൻ കിട്ടണമെങ്കിൽ അവർ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സിൻ്റെ അഭിരുചി, കപ്പാസിറ്റി, കഴിവ് അവർ അളന്ന് വിലയിരുത്തി മുന്നോട്ട് കയറുമ്പോഴാണ് ഇവിടെ ഇത്ത ടോപ്പ് റാങ്കിലെത്തുക. അതൊരു പ്രിപ്പറേഷൻ പ്രീ പ്രിപ്പറേഷന് വേണ്ടിയല്ല ഈ സംസാരിക്കുന്നത്. പക്ഷേ നിങ്ങൾ പഠിക്കുന്ന വേളയിൽ തന്നെ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും അതുപോലെ പതിനൊന്നും പന്ത്രണ്ടും കോളേജ് തലത്തിൽ പഠിക്കുമ്പോഴും ഒക്കെ തന്നെ ഇങ്ങനെ ഒരു കാര്യം എല്ലാ നോളജും അടിയുറച്ച് മനസ്സിലാക്കിയിരിക്കണം. പ്രത്യേകിച്ച് social science, economics, geography, political science, constitution തുടങ്ങിയിട്ടുള്ള മേഖലകളെല്ലാം തന്നെ അടിയുറച്ച് മനസ്സിലാക്കി അവർ മുന്നേറി പോവുകയാണെങ്കിൽ അവർ ഡിഗ്രി കോഴ്സ് പൂർത്തിയാക്കുമ്പോൾ തന്നെ അവർക്ക് ഇതിന് അപ്ലൈ ചെയ്ത് മുന്നോട്ട് വന്ന് ഈ സെലക്ഷനിലെത്തുകയും ചെയ്യാം. ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ. Wish you all the best.